ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവിധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശത്തിലെ പക്ഷികളെയും വയലിലെ ലില്ലികളെയും ഉദാഹരണമാക്കിക്കൊണ്ട് യേശു ചില സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, ആ തിരുവചനം ധ്യാനവിഷയമാക്കുമ്പോൾ ഏതാനും ചില കാര്യങ്ങൾ ആദ്യമേ ഓർത്തിരിക്കണം. ഒന്ന്, നാളത്തേക്ക് അവ ഒന്നും സമ്പാദിച്ചോ സംഭരിച്ചോ വയ്ക്കുന്നില്ല. രണ്ട്, അവയ്ക്ക് ജീവിക്കാൻ വേണ്ടത് മാത്രമേ ലോകത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അവ എടുക്കുന്നുള്ളൂ. മൂന്ന്, ഓരോ ദിവസത്തേക്കുമുള്ള ആഹാരം തേടുവാൻ ആകാശത്തിലെ പക്ഷികൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതെല്ലാ ദിവസവും അധ്വാനിക്കുന്നുണ്ട്, സന്ധ്യ മയങ്ങുന്നത് വരെയാണ്. നാല്, ശ്രദ്ധയോടെയും ആഴത്തിലും വായിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിച്ചില്ലെങ്കിൽ യേശു പഠിപ്പിക്കുന്ന വചനങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങൾ നമ്മൾ കണ്ടെത്തിയെന്ന് വരാം. അതായത് കൃത്യമായ കണക്കും സ്ഥലവും നോക്കി വേണം വീട് വയ്ക്കാൻ. പാറപ്പുറത്തും മണൽപ്പുറത്തും ഭവനം പണിതവനെക്കുറിച്ചുള്ള പാഠം അതല്ലേ? അന്ന് ഒരു ദിവസത്തേക്ക് മാത്രം താമസിക്കുവാൻ ആ മണൽപ്പുറത്ത് ഒരു ഭവനം മതിയായിരുന്നു. പിന്നാലെ വരുന്ന മഴയെയും കാറ്റിനെയും പ്രതിരോധിക്കുന്ന രീതിയിൽ വീട് വയ്ക്കാത്തത് കൊണ്ടാണ് മണൽപ്പുറത്ത് ഭവനം പണിതവൻ ഭോഷനായത്. ഗോപുരം പണിയാൻ ആഗ്രഹിക്കുന്നവൻ അതിനുള്ള വക തനിക്കുണ്ടോ എന്ന് അന്വേഷിക്കാതെ അതിന് ഇറങ്ങി പുറപ്പെടുന്നവനെയും കർത്താവ് വിലമതിക്കുന്നില്ല. പതിനായിരം ഭടന്മാർക്കെതിരെ ജയിക്കുവാൻ തൻ്റെ ആയിരം ഭടന്മാർക്ക് കഴിയുമോ എന്ന് അന്വേഷിക്കാതെ യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെടുന്ന രാജാവിനെയും ഈശോ കുറ്റം വിധിക്കുന്നുണ്ട്. പത്തു കന്യകമാരുടെ കഥയിൽ കന്യകകൾ ഉറങ്ങിപ്പോയതല്ല പ്രശ്നം, വിളക്കിലെ എണ്ണ തീർന്നു പോയതുമല്ല, ആവശ്യത്തിന് എണ്ണ മുൻകൂട്ടി കരുതി വയ്ക്കാത്തതാണ്. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ നമുക്ക് കാണാം. നിങ്ങൾക്കായി സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ ശേഖരിച്ച് വയ്ക്കുവിൻ എന്ന് യേശു മലയിലെ പ്രസംഗത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ആകുലതയും ഉത്കണ്ഠയും വേണം, എന്നാൽ അത് ഞാൻ സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് മാത്രമായിരിക്കണമെന്നാണ് യേശു ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഉത്കണ്ഠയും ആകുലതയും വേണ്ട എന്ന് യേശു പഠിപ്പിക്കാനുള്ള കാരണങ്ങൾ നമുക്ക് അന്വേഷിക്കാം. അവിടെയാണ് യേശു പഠിപ്പിച്ച സുവിശേഷ മൂല്യങ്ങളുടെ ആഴം, ലോജിക്ക്, അതിന് യുക്തി നമുക്ക് വ്യക്തമായി തീരുന്നത്. രണ്ടു ചെറിയ കഥകളിലൂടെ ഈ കാര്യം ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. രാജാവ് ഗുരുതരമായ രോഗം ബാധിച്ച് മരണക്കിടക്കയിലാണ്. കൊട്ടാരം വൈദ്യന്മാരും നാട്ടിലെ സകല ഡോക്ടർമാർ പരിശോധിച്ചു, രോഗം എന്താണെന്ന് നിർണ്ണയിക്കുവാൻ സാധിക്കുന്നില്ല. എന്നിട്ട് വേണം എന്താണ് ചികിത്സ ആരംഭിക്കേണ്ടതെന്ന് നിശ്ചയിക്കുവാനായിട്ട്. അവസാനം ബുദ്ധിമാനായ ഒരു വൈദ്യൻ ഇങ്ങനെ നിർദ്ദേശിച്ചു: ആ രാജ്യത്തിൽ ഏറ്റവും അധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ വസ്ത്രം കൊണ്ടുവന്ന് രാജാവിനെ ധരിപ്പിക്കുക, രാജാവ് സുഖം പ്രാപിക്കും. അന്വേഷണം ആരംഭിക്കുന്നു. രാജ്യത്തിൻ്റെ നാലുപാടും പരിശോധിക്കുന്നു. ഏറ്റവും സന്തോഷമുള്ള ആരെയും കണ്ടുമുട്ടിയില്ല. എല്ലാവർക്കും ഓരോ വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്. അവസാനം ഗ്രാമത്തിലെ ഒരു മരച്ചുവട്ടിൽ അങ്ങനെ ഒരാളെ കണ്ടെത്തി. അത്യന്തം ആനന്ദവും സന്തോഷവും അനുഭവിക്കുന്ന വ്യക്തി. അയാൾക്ക് കിടക്കാൻ വീടില്ലായിരുന്നു. ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുന്നത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് അവർ കിടന്നുറങ്ങും. എന്നാൽ അയാൾക്ക് വസ്ത്രങ്ങളില്ലായിരുന്നു. വാസ്തവത്തിൽ സ്ഥാനമാനങ്ങളും അധികാരവും സ്വാധീനവും സമ്പത്തും ഉള്ളവരെല്ലാം സന്തോഷമുള്ളവരാണോ? അല്ല എന്നതാണ് വസ്തുത. കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച് സ്വരുക്കൂട്ടി സമ്പാദിക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതങ്ങനെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാം എന്നാണ് ആശങ്ക, ഉത്കണ്ഠ. അതിനെപ്പറ്റിയുള്ള ചിന്തകൾ അയാളുടെ സമാധാനം കെടുത്തി കളയുന്നു, സന്തോഷം ഇല്ലാതാക്കി കളയുന്നു. ഈ ലോകത്ത് എല്ലാ സുഖസൗകര്യങ്ങളും നേട്ടങ്ങളും സമ്പത്തും നേടിയാലും സമാധാനം പോയാൽ എന്താണ് ഫലം? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് യേശു ചോദിക്കുന്നതിന് കാരണം സ്വർഗത്തിലെ സ്ഥാനം നഷ്ടമാകും എന്നതുകൊണ്ട് മാത്രമൊന്നുമല്ല, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടമാകും എന്നതുകൊണ്ട് കൂടിയാണ്. Behind every fortune there is a crime. എല്ലാ സമ്പത്തിൻ്റെയും പിന്നിൽ ഒരു കുറ്റമുണ്ട് എന്ന് പറയുന്ന പോലെയാണത്. എല്ലാം നേടാൻ അതിയായി ആഗ്രഹിക്കുന്നവൻ്റെ ഉള്ളിൽ ഒരു കുറ്റവാളി എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഉള്ളതെല്ലാം സൂക്ഷിക്കാൻ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്ന ഒരാളുടെ ഉള്ളിലും ഒരു കുറ്റവാളിയുണ്ട്. ഒരു കുറ്റം പ്രവർത്തിക്കുന്ന ആളാകാതെ തരമില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ നീതിയും കരുണയും ന്യായവും ധാർമ്മികതയൊക്കെ അവിടുന്ന് നഷ്ടപ്പെടും. അങ്ങനെയുള്ളവനെയും കർത്താവ് വിളിക്കുന്നത് ഭോഷൻ എന്നാണ്. വാസ്തവത്തിൽ എല്ലാം സമ്പാദിച്ചു കൂട്ടി വിശ്രമിക്കുവാൻ സുഖിക്കുവാൻ ആഗ്രഹിച്ചവൻ്റെ ജീവൻ എടുത്തത് ദൈവമാണ്. എങ്കിലും അവൻ്റെ മരണത്തിന് കാരണം അവൻ തന്നെയാണ്. ഒരുപക്ഷെ ഒരു ഹൃദയ സ്തംഭനമാകാൻ കാരണം. കേരളത്തിൽ നിരവധി ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുള്ള ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ്. പണ്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നത് മധ്യവയസ്സ് കഴിയുമ്പോഴാണ്. എന്നാൽ ഇന്ന് ഏത് പ്രായത്തിലും കൗമാരക്കാരിലും യുവതി യുവാക്കളിലും ഇത് കൂടുന്നുണ്ട്. അതിൻ്റെ കാരണം അനാവശ്യമായ ടെൻഷൻ, ആശങ്ക, ഉത്കണ്ഠ, ഭയം ഇവയൊക്കെയാണ്. ഇനി രണ്ടാമത്തെ കഥ പറയാം. ഒരു നാട്ടിൽ വലിയ ഒരു പകർച്ചവ്യാധി വിതച്ച് നൂറ് പേരുടെ ജീവൻ എടുക്കുവാൻ ദൈവം കാലനെ അനുവദിക്കുന്നു. എന്നാൽ കാലൻ കൊണ്ടുവന്നത് ആയിരം പേരെയാണ്. ദൈവം കാരണം ചോദിച്ചപ്പോൾ വാസ്തവത്തിൽ രോഗം ബാധിച്ചത് നൂറ് പേരെയാണ്. എന്നാൽ രോഗത്തെക്കുറിച്ചുള്ള ആശങ്കയും ഉത്കണ്ഠയും മൂലം മരിച്ചുപോയവർ ആയിരം പേർ. പല രോഗങ്ങളും ഉണ്ടാകുന്നതിനും ഗുരുതരമാകുന്നതിനും ചിലപ്പോൾ മരണം തന്നെയും സംഭവിക്കുന്നതിനും ഒരു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അമിതമായ രക്തസമ്മർദ്ദമാണെന്നാണ്. വലിയ രോഗങ്ങൾ ബാധിച്ചവർ അപാരമായ മനഃശക്തിയും ധൈര്യവും ആർജിച്ച് സൗഖ്യം നേടി ജീവിതക്രമത്തിലും ആഹാര രീതിയിലും മാറ്റങ്ങൾ വരുത്തി ആരോഗ്യത്തോടെ ഇപ്പോഴും സമാധാനപൂർവ്വം ജീവിക്കുന്നുണ്ട്. എന്നാൽ ചെറിയ രോഗങ്ങൾ ബാധിച്ചവർ, ചെറിയ നഷ്ടങ്ങൾ സഹിച്ചവർ, അപമാനം ഏൽക്കേണ്ടി വന്നവർ, അങ്ങനെയുള്ളവർ എല്ലാവർക്കും യേശു നൽകുന്ന ഉത്തരമാണ് ഏറ്റവും വലുത്. ഭയാശങ്കകളും ഉത്കണ്ഠയും ആകുലതകളും ഉള്ള ആരോഗ്യത്തെയും പ്രതീക്ഷകളെയും ഇല്ലാതാക്കിക്കളയും, മനസമാധാനത്തെ കെടുത്തിക്കളയും. അതുകൊണ്ടാണ് എല്ലാം നൽകിയ ദൈവത്തിന് വിട്ടുകൊടുത്ത് അവിടുത്തെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ആശ്വാസമായി ഏറ്റവും വലിയ മരുന്നായി ആ വചനം മുഴങ്ങുകയാണ്. ആകുലരാകുന്നത് കൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? അധ്വാനിച്ച് ആഹാരം നേടാൻ നമുക്ക് കഴിയുമായിരിക്കാം, എന്നാൽ ജീവൻ എന്നത് ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനമല്ലേ? അധ്വാനിച്ച് വസ്ത്രങ്ങൾ നേടാൻ നമുക്ക് കഴിയുമായിരിക്കാം, എന്നാൽ ശരീരം ദൈവം നൽകിയ വലിയ ദാനമാണ്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുറേ വിദ്യാർത്ഥികളെങ്കിലും പബ്ലിക് പരീക്ഷയിൽ അവർക്ക് അർഹതപ്പെട്ട വിജയം നേടാതെ പോയ ചരിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ആവറേജ് പഠനം മാത്രം, നിലവാരം മാത്രം പുലർത്തിയിരുന്ന കുറേ വിദ്യാർത്ഥികൾ പബ്ലിക് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സംഭവവും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ പരീക്ഷയോടുള്ള സമീപന രീതികളും പരീക്ഷക്കാലത്തെ മാനസികാവസ്ഥയും മനോഭാവവുമാണ് അതിന് കാരണം എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എക്കാലത്തും വളരെ പ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് യേശു നൽകുന്നത്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിനെന്ന്. മർത്താ മറിയം സഹോദരിമാരിൽ മർത്തയോടും യേശു ഇത് തന്നെയാണ് പറയുന്നത്. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. ദൈവം നിങ്ങളെ പരിപാലിച്ചു കൊള്ളും എന്ന് മാത്രമല്ല അതിനർത്ഥം. കൂടാതെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിലപ്പെട്ട സമയമോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും കഠിനാധ്വാനം ചെയ്ത് ഇന്നിൽ ജീവിക്കുക. മാത്രമല്ല, ആയുസ്സും ആരോഗ്യവും സമ്പത്തും ജീവനും ഒന്നും നിത്യകാലത്തേക്ക് ആർക്കും ലഭിക്കുന്നില്ലല്ലോ.
ഒരിക്കൽ എല്ലാം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. മരിച്ചു കഴിഞ്ഞ് ആരും ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അതുകൊണ്ട് താൽക്കാലികമായി ഈ ലോകത്ത് മാത്രം ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടവും പദ്ധതിയുമാണ് ഇതെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് തീരുമാനിക്കുക. കാരണം നാളേക്ക് വേണ്ടി സൂക്ഷിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്തവരിൽ ആർക്കും അത് നിത്യകാലത്തേക്ക് അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. വല്ലാത്ത ആശങ്കകളും ഉത്കണ്ഠകളും ആകുലതകളും നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ലാത്ത, എന്ത് സംഭവിക്കുമെന്ന് ഒരു നിശ്ചയമില്ലാത്ത ഏതോ വരാൻ പോകുന്ന കാലത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ സന്തോഷവും സമാധാനവും ശാന്തിയും അനുഭവിച്ചുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഓരോ നിമിഷവും അമൂല്യമായി കരുതി ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലത്തിലും ലോകത്തിലുമാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥനയിൽ പോലും അന്നന്ന് വേണ്ട അപ്പത്തിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, അവിടുത്തെ ഇഷ്ടം അനുസരിച്ചുകൊണ്ട്, അവിടുത്തെ രാജ്യവും നീതിയും മാത്രം അന്വേഷിച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാലം സമാധാനപൂർവ്വം ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.